നമസ്കാരം. ആദ്യം നമുക്ക് ഒരു സ്പ്രെഡ് എടുക്കാം. ആ സ്പ്രെഡിൽ യൂണിവേഴ്സ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. നമുക്കാദ്യം സ്പ്രെഡിലോട്ട് പോകാം. 8 കാർഡിൻ്റെ ഒരു സ്പ്രെഡാണ് എടുക്കുന്നത്. ഈ കാർഡുകൾ എന്താണ് പറയുന്നതനുസരിച്ചിട്ട് നമുക്ക് ഇന്ന് റീഡ് ചെയ്യാം. ബോട്ടം വന്നത് 10 ഓഫ് വാൻഡ്സ് ആണ്. Ace of Swords, Five of Swords, Six of Swords, the Tower, Nine of Pentacles, Five of Pentacles, King of Swords, Page of Pentacles. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഈ സ്പ്രെഡ് നോക്കുമ്പോൾ വന്ന കാർഡുകൾ പ്രകാരം നമുക്ക് മനസ്സിലാവുന്നത്, നിങ്ങളുടെ മോശം സമയങ്ങളിൽ, നിങ്ങളുടെ കഷ്ടപ്പാട് സമയങ്ങളിൽ നിങ്ങളുടെ കൂടെ നിന്ന് സഹായിച്ചൊരു വ്യക്തി ഇന്ന് നിങ്ങളിൽ നിന്ന് അവഗണന നേരിടുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും നമുക്ക് വിശദമായ വായനയിലോട്ട് പോകാം. ഏസ് ഓഫ് സോർഡ്സ് സത്യത്തിൻ്റെയും നീതിയുടെയും വാളാണ്. ഇതാണ് നമുക്ക് ആദ്യം വന്ന കാർഡ്. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് നിങ്ങളുടെ മോശം സമയങ്ങളിൽ നിങ്ങളുടെ കൂടെ നിന്നവരെ ഉപേക്ഷിക്കരുത്. അത് വലിയൊരു കർമ്മദോഷമായി മാറാം. ഈ കാർഡ് സത്യസന്ധതയെ സൂചിപ്പിക്കുന്നു. നിങ്ങളെ സഹായിച്ചവരോട് നന്ദിയുള്ളവരായിരിക്കുക എന്നത് നിങ്ങളുടെ ധർമ്മമാണ്. അവരെ ഒഴിവാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സന്തുലിതാവസ്ഥയെ തെറ്റിച്ചേക്കാം. വൈകാരികമായ കാരണങ്ങളാലോ അല്ലെങ്കിൽ പുതിയ താല്പര്യങ്ങൾ വന്നതുകൊണ്ടോ പഴയ ബന്ധങ്ങളെ മുറിച്ചു കളയരുത്. ദീർഘകാലാടിസ്ഥാനത്തിൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. ഈ കാർഡ് അനാവശ്യമായ കാര്യങ്ങളെ വെട്ടിമാറ്റാൻ പറയുന്നുണ്ട്. എന്നാൽ താങ്ങി നിർത്തിയവരെ വെട്ടിമാറ്റുന്നത് ആ വാളിൻ്റെ ദുരുപയോഗമാണ്. ഫൈവ് ഓഫ് സോർഡ്സ് സൂചിപ്പിക്കുന്നത് ഈ യുദ്ധത്തിൽ നിങ്ങൾ ജയിച്ചേക്കാം, പക്ഷേ ആ വിജയം കൊണ്ട് ആർക്കും ഗുണമില്ല. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ വേദനിപ്പിച്ചോ അവരെ തോൽപ്പിച്ചോ നിങ്ങൾ നേടുന്ന വിജയം യഥാർത്ഥത്തിൽ തോൽവിയാണ്. ആ വ്യക്തിയെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് താൽക്കാലികമായ ലാഭം ഉണ്ടായേക്കാം, പക്ഷേ സമാധാനം നഷ്ടപ്പെടും. നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകളോ കടുത്ത വാക്കുകളോ കൈമാറപ്പെട്ടിട്ടുണ്ടാവാം. ഒരാൾ മറ്റൊരാളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ ഒഴിവാക്കാനുള്ള നിങ്ങളുടെ തീരുമാനം കേവലം ഈഗോ മൂലമാണോ എന്ന് പരിശോധിക്കാൻ ഈ കാർഡ് ആവശ്യപ്പെടുന്നുണ്ട്. സിക്സ് ഓഫ് സോർഡ്സ് കാർഡ് വന്നത് വലിയൊരു ആശ്വാസമാണ്. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ആ വ്യക്തിയെ ഉപേക്ഷിക്കാതെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം തെളിയുന്നുണ്ട്. നിങ്ങൾ പഴയ വേദനകളെയും തർക്കങ്ങളെയും പിന്നിലുപേക്ഷിച്ച് മെച്ചപ്പെട്ട ഭാവിയിലേക്ക് നീങ്ങുകയാണ്. ആ വ്യക്തിയെ ജീവിതത്തിൽ നിലനിർത്തുന്നത് തന്നെയാണ് ശരിയായ തീരുമാനമെന്ന് ഈ കാർഡ് ഉറപ്പിക്കുന്നു. കാരണം അവർ നിങ്ങളെ ഈ യാത്രയിൽ ഒരു തുണയായി കൂടെയുണ്ടാകും. വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് നിങ്ങൾ സമാധാനത്തിന് വഴി തിരഞ്ഞെടുക്കുക. ടാരറ്റ് കാർഡുകളിൽ ഏറ്റവും ശക്തിയേറിയതും ഭയപ്പെടുത്തുന്നതുമായ ഒരു കാർഡാണ് the tower card. ഈ കാർഡ് നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വലിയ മാറ്റത്തിൻ്റെ സൂചനയാണ്. നിങ്ങൾ ഇതുവരെ സത്യമെന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും തകർന്നടിയാൻ പോകുന്നു എന്നാണ് ഇതിനർത്ഥം. അപ്രതീക്ഷിതമായ വാർത്തകളോ വെളിപ്പെടുത്തലുകളോ പ്രതീക്ഷിക്കാം. ആ വ്യക്തിയുമായുള്ള ബന്ധം തകർച്ചയെ അതിജീവിക്കുമോ എന്നത് വരും ദിവസങ്ങളിലെ നിങ്ങളുടെ ക്ഷമയെ ആശ്രയിച്ചിരിക്കും. നയൻ ഓഫ് പെന്റക്കിൾസ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന സൂചന നൽകുന്നുണ്ട്. തകർച്ചകളിൽ നിന്ന് നിങ്ങളൊരു പുതിയ വ്യക്തിയായി ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങൾ കഠിനാധ്വാനത്തിന്റെ ഫലം ആസ്വദിച്ചു തുടങ്ങും. നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ നിങ്ങൾ തലയുയർത്തി നിൽക്കും. നയൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു സമാധാനപരമായ ഘട്ടത്തിലാണെന്നാണ്. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ആ വ്യക്തിക്ക് ഈ ഐശ്വര്യത്തിലൊരു പങ്ക് നൽകാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ ഉപേക്ഷിക്കാതെ കൂടെ നിർത്തിയത് പ്രകൃതി നൽകുന്ന സമ്മാനമാണ് ഈ കാർഡ്, ഈ വിജയം. മറ്റുള്ളവരുടെ സഹായമില്ലാതെ തന്നെ അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നിങ്ങൾ ഉയരുമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഫൈവ് ഓഫ് പെന്റക്കിൾസ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയോടുള്ള കടപ്പാടിൽ നിന്ന് പൂർണ്ണമായി മുക്തരായിട്ടില്ല എന്നാണ്. നിങ്ങൾ സഹായം ചോദിച്ചു ചെന്നപ്പോൾ അവർ നിങ്ങളെ സഹായിച്ചു. എന്നാൽ നിങ്ങളെ സഹായിച്ച ആ വ്യക്തി ഇപ്പോൾ കഷ്ടപ്പാടിലാണ്. അവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ ഊഴമാണിപ്പോൾ. വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ വേരുകൾ മറക്കരുത്. ആ വ്യക്തിയെ ഇപ്പോൾ ഒരു ബാധ്യതയായിട്ടാണോ കാണുന്നത് എങ്കിൽ ഓർക്കുക, ആ ബാധ്യത തന്നെയാണ് നിങ്ങളെ ഇന്നത്തെ നിലയിൽ എത്തിച്ചത്. കിങ് ഓഫ് സോർഡ്സ് കാർഡ് കർമ്മ കണക്ക് ചോദിക്കുന്ന വിധികർത്താവാണ്. നിങ്ങൾ കാണിക്കുന്ന നന്ദിയും വിശ്വസ്തതയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ക്രമം കൊണ്ടുവരും. ആരോടും വിധേയനാകാതെ എന്നാൽ എല്ലാവരോടും നീതി കാണിക്കുന്ന ഒരു നിലപാടായിരിക്കണം നിങ്ങളുടേത്. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ സംരക്ഷിക്കുന്നത് നിങ്ങളുടെ ബാധ്യതയല്ല, മറിച്ച് നിങ്ങളുടെ മഹത്വമാണ്. പേജ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായോ തൊഴിൽപരമായോ ഒരു പുതിയ വഴി തുറക്കുന്നു. ആ വഴി നിങ്ങൾ ഉപേക്ഷിക്കാൻ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്നായിരിക്കാം ഈ പുതിയ അവസരം വരുന്നത്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കിനിയും ചില കാര്യങ്ങൾ പഠിക്കാനുണ്ടാകാം. വലിയ മാറ്റങ്ങൾ ഒറ്റയടിക്ക് സംഭവിക്കില്ല. വൈകാരികമായ കടപ്പാടുകൾക്ക് അപ്പുറം ആ വ്യക്തിയുമായി ചേർന്ന് എങ്ങനെ ഒരു മെച്ചപ്പെട്ട ഭാവി പണിയാമെന്ന് ചിന്തിക്കുക. ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി വലിയ മൂല്യങ്ങൾ ബലി കഴിക്കരുത്. ഇതാണ് ഇന്ന് ലഭിച്ച ഗൈഡൻസ്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.